രണ്ടാളും സ്കൂളിൽ പോയിട്ടില്ല, ഇതവിടെ ഇരിക്കുന്നുണ്ട്. ഇവര് ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞോണ്ടിരുന്നില്ലേ, നമുക്ക് കറിവേപ്പിലേന്റെ ചേച്ചി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കറിവേപ്പില. അപ്പൊ ഞാൻ ചോറൊന്നും ഊറ്റട്ടെ. ഉണ്ട് ചോന്ന അരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് അതാട്ടോ വെച്ചത്. കണ്ടോ എന്താ പുളിന്നറിയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇവര് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുവാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൂജേന്റെ പല്ലിന്റെ കമ്പി ചെറുതായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട്. എന്താക്കുന്നതെന്നൊന്നും ഒരു പിടിയില്ല കേട്ടോ. കമ്പി ഇട്ട പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കമ്പി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവളെന്താ ചെയ്യുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാ മിന്നൂട്ടിയാണെങ്കിൽ മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചായക്കാണെങ്കിൽ റവയാണ് ഉണ്ടാക്കിയത്. ഇവർ രണ്ടാളും സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഞാനിന്ന് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. അപ്പൊ എണീച്ചപ്പോൾ റവ ഉണ്ടാക്കി, പിന്നെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറ്. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ഉണക്ക് മീൻ സ്രാവ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന് ശേഷം ഞാനൊന്ന് അടിച്ച് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. തുടക്കാൻ വലിയ മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം വെള്ളത്തിന്റെ ഭയങ്കര പ്രശ്നമുണ്ട് കേസ് ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ തുടക്കൽ ഇന്ന് വേണ്ടാന്ന് വെച്ചു, നമ്മൾ തുടക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഉള്ളത്. പിന്നെന്താണ്, പിന്നെ പണിയുണ്ട്, അലക്കാനുണ്ട്. വെള്ളം വരാത്തതുകൊണ്ട് അലക്കിയിട്ടൊന്നുമില്ല. അലക്കുന്ന തുണിയൊക്കെ ഞാൻ ഇതൊക്കെ ഗസ്റ്റൊക്കെ പോയ ശേഷമുള്ള നമ്മുടെ തുണി കുറേ ഇതാ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ, ഇതിനൊരു പുതപ്പും കൂടി ഉണ്ട്. അപ്പം അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഞാനൊരു പുതപ്പും പിന്നെ കുറേ തുണിയും ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളമില്ലാത്തതുകൊണ്ട് ബാക്കിയൊക്കെ ഞാനിവിടെ വെച്ചു. കാരണം മിഷീനിലിടാൻ നമുക്ക് ഒത്തിരി വെള്ളം വേണം. ഇന്നലെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചേ വന്നുള്ളൂ. നമ്മുടെ ടാങ്ക് തന്നെ ഫുള്ളായിട്ടില്ല. അതുകൊണ്ട് പിന്നെ അലക്കാൻ നിന്നെങ്കിൽ നമ്മുടെ വെള്ളം മൊത്തമായിട്ട് തീരും. പിന്നെ നമ്മുടെ കിച്ചണിലെ പരിപാടി വെച്ചാൽ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് തീർന്നു. ഗ്യാസ് ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഗ്യാസൊക്കെ കുത്തി എങ്ങനെയൊക്കെ നമ്മുടെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ചക്കക്കുരു, നാട്ടിൽ നിന്ന് ചക്കക്കുരു കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പൊ അതൊക്കെ ഞാൻ എന്താ മുറിച്ചിട്ട് ഉലിഞ്ഞിട്ട് അതിന്റെ തൊലിയൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങയുണ്ട്, മാങ്ങ എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് അക്ക. അപ്പൊ അക്കേരെ ഹസ്ബൻഡ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ വരുമ്പോൾ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല പുളിയില്ല മാങ്ങ കേട്ടോ. അപ്പൊ ചക്കക്കുരു മാങ്ങയും കൂടി വെക്കാനുള്ള ഒരു പ്ലാനിലാണ് ഈ ചക്കക്കുരു ഒക്കെ മുറിച്ച് വെച്ചിട്ടുള്ളത്. ചക്കക്കുരു ഒക്കെ വേവിച്ച് നമ്മുടെ ചക്കക്കുരു കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെന്താണ്, പിന്നെ അത് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. പിന്നെ നമുക്കൊരു കാബേജ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. കാബേജ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മുടെ ചെറിയ പണിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടാ, ഭയങ്കര തണുപ്പാണ്. ഞാൻ സ്വെറ്ററൊക്കെ ഇപ്പോഴാണ് ഊരിയത്. ഇപ്പൊ ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. സ്വെറ്ററൊക്കെ ഇപ്പോഴാണ് ഒന്ന് ഊരി വെച്ചത്. ഇപ്പോഴും തണുക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് തണുപ്പൊക്കെ പോയി, വെയിലൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ നല്ല തണുപ്പായിരുന്നു രാവിലെയൊക്കെ. ഇനി പിന്നെ വൈകുന്നേരം ആയാലും തണുപ്പാണ്. അതുകൊണ്ട് സ്വെറ്റർ ഇടാതെ ഇപ്പോൾ നിൽക്കാനേ പറ്റുന്നില്ല. പിന്നെ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയാലും എവിടെയെങ്കിലും ചുരുണ്ടാലും പിന്നെ എഴുന്നേക്കാനും മടിയാവുന്നു. അങ്ങനത്തെ ഒക്കെ അവസ്ഥയിലാണ് കേസ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂമൊക്കെ ഇത് ഇങ്ങനെ ആക്കി കിടക്കുന്നുണ്ട്. കാരണം ഞാൻ രാവിലെ ഒന്ന് അടിച്ചതാ, ഇവിടെയൊക്കെ ശരിയാക്കി വെച്ചതാണ്. പക്ഷെ ഇവിടെ അവൾ ഇരുന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു, എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടുത്തെ കോലം ഇങ്ങനെ കിടക്കണത്. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഒന്ന് ശരിയാക്കാനുണ്ട്. ഒന്ന് കുളിക്കണം. ഞാൻ രണ്ടു ദിവസമായിട്ട് തലക്ക് കുളിക്കാത്തത്. ഇന്നലെ കുളിക്കണം എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുറവാ, വെള്ളം വന്നത് കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നലെ കുളിക്കണ്ടെന്ന്. പിന്നെ തണുപ്പായതുകൊണ്ട് എനിക്ക് തലക്കുളിക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും നമുക്ക് എപ്പോഴും തലക്കുളിച്ചാലും ഒരു സമാധാനമില്ല. എനിക്ക് ഒന്നാമത് തലക്കുളിച്ചില്ലെങ്കിൽ ഉറക്കം വരുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ചായ കുടിച്ചാൽ എനിക്ക് കുറെ ചായ കുടിച്ചാലും എനിക്ക് ഉറക്കം വരില്ല, തലക്കുളിച്ച് കുളിക്കാതിരുന്നാലും ഉറക്കം വരില്ല. അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് നമ്മൾ കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് പാത്രമൊക്കെ കഴുകി ചക്കക്കുരു കറി എങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അറിയാത്തവര് ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ചക്കക്കുരു കറി ഉണ്ടാക്കാം. ചക്കക്കുരു മാങ്ങയും കറി ഉണ്ടാക്കാം കേട്ടോ. കുളിക്കാൻ പോവാൻ നിൽക്കുമ്പോഴത്തേക്ക് വെള്ളം വന്നു, അതുകൊണ്ട് കുളിക്കാൻ പോയിട്ടില്ല. നമുക്കിതാ കുറേ നാളായിട്ട് കറിവേപ്പില ഇല്ല കറിവേപ്പില ഇല്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ. അപ്പൊ നമുക്ക് കറിവേപ്പിലയുടെ ചേച്ചി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കറിവേപ്പിലയും കൊണ്ട്. അപ്പൊ ഞാൻ എന്താ പത്ത് രൂപേന്റെ കറിവേപ്പില വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കഴുകിയിട്ടൊക്കെ വെക്കണം. ഇനി നമുക്ക് ചക്കക്കുരു കറി ഉണ്ടാക്കാം. കാരണം കുറെ ലേറ്റ് ആയിട്ടോ, പന്ത്രണ്ടരയായി. പൂജയും മിന്നുമൊക്കെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. എൻ്റെ ചോറൊക്കെ ഇത് രാവിലെ വെച്ച് ഇതുവരെ ഊറ്റിയിട്ടില്ല. പിന്നെ വെള്ളം വന്നപ്പോ അതിന്റെ തിരക്കായിട്ടോ, വെള്ളം പിടിച്ചു വെക്കലും മെഷീനിൽ തുണി ഇടലും അങ്ങനെയൊക്കെ ആയിട്ട് കുറെ നേരം ലേറ്റ് ആയിപ്പോയി. ഇനി നമുക്ക് ചോറ് ഊറ്റിയിട്ട് പെട്ടെന്ന് കുക്കറിലേക്ക് നമ്മളെ ചക്കക്കുരു ഇടാം കേട്ടോ. അപ്പൊ ഞാൻ ചോറൊന്ന് ഊറ്റട്ടെ.
നമ്മുടെ ചോറ് ഊറ്റിയിട്ടുണ്ട്. ചോന്നരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് അതാട്ടോ വെച്ചത്. ഇത് നമ്മുടെ ചക്കക്കുരു മുറിച്ചതാ, ചക്കക്കുരു കണ്ടോ. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാങ്ങ നല്ല പുളിയില്ല മാങ്ങ കേട്ടോ ഇത്. എന്താ പുളിന്നറിയോ, ഉം ഒടുക്കത്തെ പുളി. അപ്പൊ ചക്കക്കുരുവിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുറിച്ചിട്ട് വലിയ പീസായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അതെന്തായാലും വെന്ത് കിട്ടും നമുക്ക് വിസിലടിക്കുന്ന സമയത്ത്. ഉം
മാങ്ങ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് പച്ച മാങ്ങയോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട്. ഇത് പച്ച മാങ്ങയാണ്, ചെറുങ്ങനെ ഒരു പഴുപ്പുണ്ട് ഇതിന്, ഒരു ടേസ്റ്റ് കേട്ടോ, ചെറിയൊരു മധുരം, ചെറിയൊരു പുളിപ്പ്, ഒരു അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഈ മാങ്ങക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഞാൻ കഴിച്ചിട്ട് ബാക്കി അണ്ടി അവിടെ വെച്ചിട്ട് മാങ്ങക്ക് കുറച്ച് പുളി കൂടുതലായിരുന്നു, അതുകൊണ്ടായിരുന്നു ഞാൻ കഴിക്കാണ്ടിരുന്നത് ഫുള്ളായിട്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് വെള്ളം ഒഴിക്കണേ, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഗായ്സ്. ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചക്കക്കുരു കറി റെഡി ആവട്ടെ. അപ്പൊ നമുക്ക് ഈ കറിവേപ്പില ഒന്ന് കഴുകി വെക്കാം.
കറിവേപ്പിലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ തപ്പിയതാണ്, പക്ഷെ കുറേ നാളായിട്ട് കറിവേപ്പില കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്കും കറുത്ത് മോശമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുമില്ല. ഇത് ഇന്നാണ് നമ്മുടെ കറിവേപ്പില ചേച്ചി വന്നത്. അങ്ങനെ കറിവേപ്പിലയൊക്കെ വാങ്ങിച്ചതൊക്കെ ഞാൻ കഴുകിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറേ നാളത്തേക്ക് ഈ കറിവേപ്പില മതി. അപ്പം നന്നായിട്ടത് കഴുകിയിട്ട് ഒന്ന് ചെ വെള്ളമൊക്കെ ഊറ്റിയ ശേഷം ഒരു കവറിലിട്ടിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് കുറേ നാളിത് യൂസ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് നേരെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി എടുക്കാനാണ് പോയത്. രാവിലെ മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒന്ന് എടുത്തിട്ട് ബക്കറ്റിലിട്ടിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പറ്റുമെങ്കിൽ ഒന്ന് വിരിച്ചിടാൻ പോകണമെന്നുണ്ട്. ഇപ്പം വിരിച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങും, നല്ല വെയിലുണ്ട് മുകളിൽ. പക്ഷെ ഇപ്പം സമയമില്ല. ഒന്നാമത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അവിടെ പോയി ഇരുന്നാൽ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് നമുക്ക് ഇറങ്ങി വരാനേ തോന്നില്ല. നല്ലൊരു വെയിലാട്ടോ അവിടെ. അങ്ങനെ തുണിയൊക്കെ ബക്കറ്റിലിട്ടിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്ന കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാനുണ്ടായിരുന്നു. മുട്ടയൊക്കെ ഞാൻ അപ്പുറത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഉള്ളിയും പൊട്ടറ്റോ ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, തക്കാളിയൊന്നും. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിടാൻ വേണ്ടിയിട്ട് കവറ് എടുക്കാൻ പോകാൻ മടിയായതുകൊണ്ട് ഞാൻ ആ പച്ചമുളകിലെ കവറ് പച്ചമുളക് ഫ്രിഡ്ജിലേക്ക് ഇട്ട് വെച്ചിട്ട് അതിലേക്ക് ഇട്ടു. അത് ആ കവർ എടുത്തിട്ട് അതിലേക്ക് ബീൻസൊക്കെ ഇട്ടിട്ട് വെച്ചു കേട്ടോ. പിന്നെ കറിവേപ്പിലയും ഒരു കവറിലിട്ടിട്ട് വെച്ചു എന്തായാലും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോവും. കറിവേപ്പില വെക്കുന്നതിൻ്റെ ഇടയിൽ ആണ് ഞാൻ പേട കണ്ടത്. അപ്പോൾ നമ്മുടെ ചേച്ചിയും ചേട്ടനൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒന്ന് മാത്രമേ അതിൽ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ കഴിച്ചു കേട്ടോ. ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു പേട തീർന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തിന് അതിനകത്ത് ഒന്നുണ്ടെന്ന്, കണ്ടില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇത് തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളമാണ്, പക്ഷെ ഭയങ്കര തണുപ്പാണ്. എങ്ങനെയൊക്കെ കുറച്ച് കുടിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ടുണ്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ പെട്ടെന്ന് തേങ്ങ ചിരവിയിട്ട് നമുക്ക് ചക്കക്കുരുവിൽ ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ വെന്തു നന്നായിട്ട് വിസിലടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ തേങ്ങയിലേക്ക് ഇട്ടിട്ടൊന്ന് ഉടച്ചെടുക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ വറ്റൽമുളക് വറക്കുന്ന സമയത്ത് ഇട്ടാലും മതി. ഞാൻ തേങ്ങേൻ്റെ കൂടെ ഇടുന്നുണ്ടെങ്കിൽ ഇന്ന് വറ്റൽമുളകിൽ ഇടുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പൊളിച്ച് പിന്നെ വേസ്റ്റൊക്കെ വേസ്റ്റിലെടുത്തിട്ട് നമ്മളിനി നമ്മുടെ ചക്കക്കുരുവിൻ്റെ വിസിലൊന്ന് വിസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ പോയ ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് മാങ്ങ ഇട്ടതുകൊണ്ട് തന്നെ ചക്കക്കുരു ഉടയാ വേവാണ്ടിരിക്കുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് വെന്തു, മാങ്ങയും ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. നല്ല പുളിയുണ്ട് കേട്ടോ. അങ്ങനെതാ നമ്മുടെ ചക്കക്കുരു മാങ്ങയുള്ള കറി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി തിളച്ച ശേഷം നമുക്കതിൽ വറവിട്ട് കൊടുത്താൽ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി റെഡിയാവും. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടോ. തിളച്ച ശേഷം ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുക്കർ മാറ്റി വെച്ച് ഞാൻ ചക്കക്കുരു ആണ് ഈ കുത്തി കുത്തി ഉടച്ച് കൊടുക്കണത്. അപ്പോൾ നമുക്ക് കുറച്ച് അതിനൊരു തിക്കായിട്ട് അതിൻ്റെ ഗ്രേവി കാണും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചക്കക്കുരു ഇങ്ങനെ ഉടച്ച് ഉടച്ച് കൊടുക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ ക്യാബേജ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ക്യാബേജ് രണ്ടായിട്ട് കഷ്ണം കഴിച്ചു. പിന്നെ ഞാൻ ഒരു പീസ് മാത്രമേ അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. അത് പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു കറി തിളക്കുന്നതാണ് കാണിച്ചത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്യാബേജിലേക്ക് പച്ചമുളക് ഇട്ടു, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സാധനം മറന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഞാൻ കുറച്ച് നാളായി ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അത് ഓർമ്മയില്ലാതായിപ്പോയത്. എണ്ണ ഞാൻ കുറേ ചൂടാകാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചൂടായില്ല കേട്ടോ. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്തു. അതൊഴിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അങ്ങനെ ചൂടായത് നമ്മളെ ചക്കക്കുരു കറിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളെ ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. പിന്നെ കടുകിട്ടു, പരിപ്പിട്ടു, കറിവേപ്പില നമ്മൾ ഇതിലിട്ടതുകൊണ്ട് ക്യാബേജിലിട്ടതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ വറ്റൽമുളക് ഇടണമായിരുന്നു, അതും എനിക്ക് മിസ്സായി. പിന്നെ നമ്മൾ ക്യാബേജ് ആ മിക്സ് ചെയ്തത് ഇട്ടു. പിന്നെ ലാസ്റ്റാണ് രണ്ട് സാധനം മറന്നുപോയി എന്ന് പറഞ്ഞാൽ തേങ്ങയും നമ്മുടെ സവാളയും കൂടി ഇട്ടു കേട്ടോ. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടു, പിന്നെ തേങ്ങ ചിരവിയിട്ടും ഇട്ടു. പിന്നെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു. ആദ്യം തന്നെ നമ്മൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ കുഞ്ഞായി സ സവാള കട്ട് ചെയ്തതും തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ഞെരണ്ടിയിട്ട് ഇടണം. നല്ലൊരു മണമൊക്കെയാണ് അതിന് വരുന്നത്. ഇപ്പം അത്ര മണം വന്നില്ല എന്ന് എനിക്കൊരു തോന്നണു. പിന്നെ ഞാൻ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ കുറേ നേരം വഴറ്റിയെടുത്തു. പിന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഞാൻ ക്യാബേജ് ഇപ്പം ഉണ്ടാക്കാറ്. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ക്യാബേജൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാബേജ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാത്രം കഴുകാനുണ്ടായിരുന്നു, കുറച്ച് പാത്രവും കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ സമയം കിട്ടുമ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചാൽ തന്നെ നമ്മുടെ കിച്ചൺ ഒരുവിധം കിച്ചണിലെ പണി ഒരുവിധം തീർന്ന് കിട്ടും തോന്നുന്നു. വെള്ളമില്ലാതിരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും പാടാണ്. കാരണം അവിടെ കുന്നുകൂടി കിടക്കും പാത്രം. വെള്ളമില്ലാത്തതുകൊണ്ട് എനിക്ക് കൊണ്ടുവരണം കഴുകണം എന്ന് വിചാരിച്ച് മടി പിടിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കാബേജ് ഉപ്പേരി ആകുമ്പോഴത്തേക്ക് എൻ്റെ പാത്രമൊക്കെ കഴുകിയിട്ടായി. പിന്നെ അത് അതാത് സ്ഥാനത്തേക്കെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ കൈക്കോൾ തുണി കൊണ്ട് പിന്നെ കൈക്കോൾ തുണി ഒന്ന് കഴുകിയിട്ട് അവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കാബേജ് ഉപ്പേരിയും പിന്നെ ചക്കക്കുരു കറിയും ചോറും എല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ മാങ്ങ കാണുമ്പോൾ അതിനോരോരു കടി കടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വല്ലാത്ത പുളിയായതുകൊണ്ടാണ് ഈ ഒരു കടി വെച്ച് കടിച്ചിട്ട് അവിടെ വെക്കണത്. ഞാൻ കുളിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ഹസ്ബൻഡ് വന്നു കേട്ടോ മീനും കൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം, വന്ന ശേഷം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് പൊരിച്ചിട്ട് വേണം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട്, നാളത്തേക്കും കൂടി ആയി എന്ന് വിചാരിച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. ഈ വീഡിയോ എടുത്തത് മിന്നൂട്ടിയാണ് കേട്ടോ. എന്തൊക്കെയാണ് കാണിച്ചതെന്ന് എനിക്ക് ഒരു പിടിയില്ല. എങ്ങനെ ഇത് കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഇത്തിരി എടുക്കുമ്പോഴൊക്കെ അവൾക്ക് ഭയങ്കര കൈവേദന. പിന്നെ ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കൈവേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൊബൈൽ കിടന്ന് അനക്കി അനക്കി വീഡിയോ ഒരു നന്നായിട്ടില്ല കേട്ടോ എടുത്തത്. പിന്നെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുന്നുണ്ട്. മീനിൻ്റെ കളറൊക്കെ വല്ലാതെ മാറിയിരിക്കുന്നു. മിന്നൂട്ടി മൊബൈലിൽ എന്തോ ഞെക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ടാകുമ്പോൾ എന്തൊരു സുഖമാണ്. ചൂടുവെള്ളത്തിലാണ് നമ്മൾ കുളിക്കണത്. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ട്. എന്നാലും കുളിച്ചിട്ടാകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖാട്ടോ. ഞാൻ രണ്ട് ദിവസമായി തലക്ക് കുളിക്കാത്ത, അതുകൊണ്ട് ഞാൻ ഇന്ന് തലക്ക് കുളിച്ചു. കുറച്ച് ലേറ്റ് ആയെങ്കിലും കുളിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പെട്ടെന്ന് നമ്മുടെ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കണ സമയത്താണ് ട്യൂഷൻ ടീച്ചർ വന്നത്. പിന്നെ അവരെ ട്യൂഷനൊക്കെ വിട്ടിട്ട് വന്നിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. ഇപ്പോൾ അതുകൊണ്ട് അവർ ട്യൂഷന് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് മീൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി നമുക്ക് മീൻ കിട്ടിയിട്ട്, മീൻ കിട്ടിയിട്ട് എന്നല്ല, അധികം മേടിക്കാറില്ല കേട്ടോ. ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് മേടിക്കാത്തത്. പിന്നെ മാങ്ങ കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മീൻ വേണം, മീൻ വാങ്ങായിരുന്നു എന്ന്. മാങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചോദി പറഞ്ഞത്. പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ മീൻ വാങ്ങാതിരുന്നത്. മീൻ അവർക്ക് എന്തായാലും ഈ മീൻ ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് തന്നെ കുറേ കഴിച്ച ശേഷമാണ് നമുക്ക് ഇത്രയും കൂടി ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അത് കഴിക്കുമ്പോൾ അവർക്ക് ടേസ്റ്റ് തോന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവർ പോയിട്ട് വാങ്ങാമെന്ന്. അങ്ങനെ ഇന്ന് നമുക്ക് മീൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. വറുത്ത് കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ അവിടെ ഓഫാക്കിയിട്ട് അവിടെ തന്നെ വെച്ചതാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണെങ്കിൽ അല്ലെങ്കിൽ കിട്ടുന്നേ ഇല്ല കേട്ടോ. താഴെ കുറച്ച് കട്ട എന്താണ് ഉരുകിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ കത്തി എടുത്തിട്ട് ഒട്ടയാക്കിയിട്ട് അതിലേ കൂടി നമ്മൾ താഴെ ഉരുകിയത് വെളിച്ചെണ്ണ എടുത്തിട്ടാണ് ഇന്ന് മീൻകറി ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ മീൻകറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഇട്ടത് ഉലുവയാണ്. അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിച്ച ശേഷം നമ്മൾ സവാള കട്ട് ചെയ്തതും പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഉടച്ചിട്ടെടുക്കാം. പിന്നെ നമുക്കിതാ മാങ്ങ, വലിയൊരു മാങ്ങ കേട്ടോ, നല്ല പുളിയൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ മാങ്ങയുടെ തൊലിയൊക്കെ ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. മാങ്ങ കണ്ടാലൊരു വെപ്രാളാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ഒരു സാധനം കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കണ്ടാൽ എനിക്കൊരു വെപ്രാളാണ്. അങ്ങനെ മീൻ മാങ്ങ മുരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അതിൻ്റെ ചൂളിയൊക്കെ ചൂളിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അതൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് നമ്മൾ മാങ്ങ മുറിച്ചിട്ടു. പിന്നെ ഇതാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. തിളച്ച ശേഷം നമ്മൾ വറുത്ത് കോരിയ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വറുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അങ്ങനെ വലിയ ചളിമണമൊന്നും ഈ മീന് തോന്നുന്നില്ല. ഒന്നാമത് നമ്മൾ കഴിച്ചിട്ടൊരു അഡ്ജസ്റ്റ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ മീനൊക്കെ ഇട്ട ശേഷം ഒന്ന് തിളച്ച് വന്ന ശേഷം അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇപ്പം പുളി അധികം ഇറങ്ങി വന്നിട്ടില്ല. ഇനിയിപ്പം നാളത്തേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് തേങ്ങ ഒന്ന് വെന്ത ശേഷം ലാസ്റ്റ് നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടി, കൊത്തമല്ലി വറുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പീസ് ഞാൻ പൊരിച്ചത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മിന്നൂട്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തു വെച്ചത്. പിന്നെ ഇതാ നമ്മൾ ലാസ്റ്റ് അതിലേക്ക് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട്. ഇപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹാഫ് ഡേ my life കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണം.